ഹായ്, akhilmarar bigbossിനെ കുറിച്ച് എന്തൊക്കെയോ പറയുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ bigbossിനെ കുറിച്ചല്ല പറയുന്നത്, രണ്ടു പേരെ കുറിച്ചാണ്, ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്ന രണ്ടു പേരെ കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്ന് പുള്ളി പറയുന്നു. ഞാൻ bigbossിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. ഒരു രണ്ടു പേരെ കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നും പുള്ളി പറയുന്നുണ്ട്. പുള്ളി തന്നെ പറയുന്നുണ്ട്, bigbossിൽ എന്നെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, എന്നെ മോശമാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, വേറൊരാളെയാണ് വിജയിപ്പിക്കാൻ നോക്കിയത്. ഇതൊക്കെ പറയുമ്പോൾ അതൊക്കെ bigbossിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതുകൂടി മനസ്സിലാക്കണം akhilmarar. അപ്പോൾ ഞാൻ പറയാൻ വന്ന പോയിന്റ് ഇതല്ല. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഓക്കെ, അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, akhilmararക്ക് akhilmarar അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചോ വേറൊരാൾക്ക് നേരിടേണ്ടി വന്ന അനീതിയെക്കുറിച്ചോ എല്ലാം സംസാരിക്കാം. അത് akhilmararുടെ ഇഷ്ടമാണ്, നമ്മളൊന്നും അതിന് എതിരല്ല. akhilmararുടെ അഭിപ്രായം akhilmararക്ക് പറയാം. പക്ഷേ എന്തിനാണ് നിങ്ങൾ അതിനിടയിലൂടെ ഡോക്ടർ റോബിനിട്ട് ഒന്ന് കുത്താൻ നോക്കുന്നത്? എന്താണ് അതിൻ്റെ ആവശ്യം? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങളിപ്പോൾ പറയുന്ന പല വിഷയങ്ങളും മുൻപ് ഡോക്ടർ റോബിൻ പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങൾ പറയുന്നു ഡോക്ടർ റോബിൻ എന്തൊക്കെയോ വിവരക്കേട് വിളിച്ചു പറഞ്ഞു എന്ന് വെച്ച് ഞാനതല്ല പറയുന്നത്. ഞാനും റോബിനും പറഞ്ഞത് ആനയും ആടും തമ്മിലുള്ള മാറ്റമുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്ന കാര്യവും ഡോക്ടർ റോബിൻ മുൻപ് പറഞ്ഞ കാര്യവും ഒന്ന് തന്നെയാണ്. ഡോക്ടർ റോബിൻ നിങ്ങൾ പറയുന്നതിന് മുൻപേ bigbossിനകത്ത് പോയി ഈ വിഷയം സംസാരിച്ച വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. ഇന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. അദ്ദേഹം അനുഭവിച്ച ദുഃഖങ്ങളെക്കുറിച്ചും അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചും എല്ലാം. ആ വീഡിയോയിൽ നിങ്ങളെ ഒരു സ്ഥലത്ത് പോയും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ ഏറിൽ കയറ്റി, akhilmarar പറഞ്ഞപ്പോൾ എല്ലാവരും ഓ അത് ശരിയാണ് എന്നുള്ള നിലയ്ക്കായി ഇപ്പോൾ എന്നോടെല്ലാവരും നല്ലതുപോലെ പെരുമാറുന്നു, നിങ്ങളന്ന് പറഞ്ഞത് ഞങ്ങൾ തെറ്റായി ധരിച്ചു എന്നൊക്കെ പറയുന്നു എന്നാണ് ഡോക്ടർ റോബിൻ പറഞ്ഞത്, വളരെ മാന്യമായി തന്നെ. നിങ്ങൾ സംസാരിക്കുന്ന കാര്യം bigbossിലെ രണ്ടാൾക്കാരെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഡോക്ടർ റോബിനും പറഞ്ഞിരിക്കുന്നത് bigboss എന്ന ഷോ മൊത്തം പ്രശ്നമാണ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്. bigbossിലെ കുറച്ച് ആൾക്കാർ ഡോക്ടർ റോബിനെതിരായിരുന്നു, കുറച്ച് ആൾക്കാർ ഡോക്ടർ റോബിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഡോക്ടർ റോബിൻ പറഞ്ഞത്. ഡോക്ടർ റോബിന്റെ അനുഭവങ്ങൾ മാത്രമാണ് ഡോക്ടർ റോബിൻ പറഞ്ഞത്. അറിയാത്ത കാര്യങ്ങൾ ഡോക്ടർ റോബിൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ പറയുന്നുണ്ട് അറിയാത്ത കാര്യങ്ങൾ, നിങ്ങൾ കേട്ടറിവ് വെച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിനിടയിലൂടെ ഡോക്ടർ റോബിന് കുത്തും. എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഡോക്ടർ റോബിനെ എന്തിനാണ് നിങ്ങൾ ഇതിൽ വലിച്ചിടുന്നത്? ഡോക്ടർ റോബിൻ പറഞ്ഞ കാര്യം നിങ്ങൾ പറയുന്നു വീണ്ടും. അപ്പോൾ നിങ്ങളുടെ സ്വീകാര്യത, ഇത് ഡോക്ടർ റോബിൻ മുൻപ് പറഞ്ഞതല്ലേ എന്നുള്ള ഒരു വിഷയം വരും അവിടെ. അപ്പൊ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ, അതായത് ഞാനാണ് ഈ വിഷയം പുറത്തിടുന്നത്, എനിക്കൊരു പേടിയുമില്ല, ആരും ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല, ഞാനാണ് ആദ്യമായി ഇത് പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ സംഭവത്തോട് നമ്മൾക്ക് വിയോജിപ്പില്ലെങ്കിലും പക്ഷെ നിങ്ങൾ ഡോക്ടർ റോബിനെ കുറിച്ച് പറഞ്ഞ കാര്യത്തോട് വലിയ വിയോജിപ്പുണ്ട്. നിങ്ങളുടെ സംസാര രീതി വളരെ മോശവുമാണ് ആ കാര്യത്തിൽ. പിന്നെ പറയുന്ന കാര്യം, പുള്ളി ഡോക്ടർ റോബിൻ്റെ ഊള ഫാൻസുകാർ. പിന്നെ ഒന്നുകൂടി പറയുന്നുണ്ട്, ഡോക്ടർ റോബിന് ഫാൻസ് ഉണ്ടെങ്കിൽ അതായത് പുള്ളിക്ക് ഫാൻസ് ഇല്ല എന്നുള്ളൊരു ചിന്തയാണ് ഇപ്പൊ പുള്ളിക്കുള്ളത്. ആർക്ക്? akhilmararക്ക്. അതുകൂടാതെ ഇനി ഉണ്ടെങ്കിൽ ഡോക്ടർ റോബിന് ഫാൻസ് ഉണ്ടെങ്കിൽ ഊള ഫാൻസ് കൊള്ളാം മാരാരെ, നിങ്ങളുടെ എല്ലാം നല്ല ഫാൻസ് റോബിൻ്റെ ഊള ഫാൻസും. മാരാരെ, നിങ്ങൾ നിങ്ങളുടെ കാര്യവും സംസാരിച്ച് നിങ്ങൾക്ക് ബിഗ് ബോസുമായിട്ട് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും പറഞ്ഞ്, നിങ്ങൾക്ക് ഏഷ്യനെറ്റിൻ്റെ ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അതും തീർത്തോളൂ, ഒരു കുഴപ്പമില്ല. എന്തിനാണ് നിങ്ങൾ ഡോക്ടർ റോബിൻ്റെ മണ്ടയ്ക്ക് കയറുന്നത്? അതുപോലെ ഡോക്ടർ റോബിൻ്റെ ഫാൻസിൻ്റെ മണ്ടയ്ക്ക് കയറുന്നത്? നിങ്ങൾ റോബിനെ കുറ്റം പറയുന്നത് കൊണ്ടാണ് ഡോക്ടർ റോബിൻ്റെ ഫാൻസുകാർ നിങ്ങളെ എന്തെങ്കിലും പറയുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നില്ല എന്ന് വെക്കുക, ഡോക്ടർ റോബിൻ്റെ ഫാൻസുകാർ നിങ്ങൾക്ക് നേരെ വരില്ല. നിങ്ങൾ ഡോക്ടർ റോബിനെ കുറിച്ച് മോശമായി വൃത്തികേടായി സംസാരിച്ചിട്ട് ഡോക്ടർ റോബിൻ്റെ ഫാൻസുകാർ അത് തെറ്റാണ് എന്ന് പറയുമ്പോൾ അത് ഊള ഫാൻസായി. എന്ത് വാടേ മാരാരെ ഇത്? പഴയ സ്വഭാവമൊന്നും മറന്നിട്ടില്ലേ? പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് വന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഫേമസ് ആയത്, ഇതെല്ലാം എല്ലാവർക്കും അറിയാം. ഡോക്ടർ റോബിന്റെ പേര് വെച്ചിട്ടാണ് നിങ്ങൾ ഫേമസ് ആയത് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് എപ്പോഴും വേണം. അതായത് കാര്യമറിയാതെ ആരോ പറയുന്നത് കേട്ട് വിവരക്കേട് വിളിച്ചു പറഞ്ഞിട്ടാണ് നിങ്ങൾ ഫേമസ് ആവുന്നത് തന്നെ. ഇപ്പോഴും അതേ കാര്യം തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി പറഞ്ഞോളൂ, അതിലൊരു കുഴപ്പവുമില്ല. നിങ്ങൾ പറയുന്നത് സ്ത്രീ മത്സരാർത്ഥികളെ ഏഷ്യനെറ്റിന്റെ പല ക്രൂ മെമ്പേഴ്സും ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു, എല്ലാവരെയുമല്ല ചില ആൾക്കാരെ വിളിപ്പിച്ചു. നിങ്ങൾ പറയുന്നു, അത് നിങ്ങൾ കേട്ടറിവാണ്, അത് സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുന്നു. അതുകൊണ്ട് എന്താണ് ദോഷം? എന്താണ് ദോഷം? ബിഗ് ബോസിൽ പോയ സ്ത്രീ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും അതൊരു ചീത്തപ്പേര് തന്നെയാണ്. അതായത് അവരുടെ ഫാമിലി, അവരുടെ ലോങ് റിലേഷൻസ്, എല്ലാവർക്കും അവരെക്കുറിച്ച് ഇവര് അങ്ങനെ ആയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ചിന്ത, ഇവർക്ക് അങ്ങനെ ആയിരിക്കുമോ ചാൻസ് കിട്ടിയിട്ടുണ്ടാവുക എന്നുള്ളൊരു ചിന്ത എല്ലാവരിലും ഉണ്ടാവും. ആ ഒരു തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പടർത്തി വിട്ടിരിക്കുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഓരോന്ന് വിളിച്ച് പറയാതിരിക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ നിരത്തുക, അതിനുശേഷം അത് ആരാണ് എന്നുകൂടി പറയുക. അല്ലാതെ ഇത്തരം വിവരക്കേടുകൾ വിളിച്ച് പറയല്ല മാരാരെ. എനിക്ക് നിങ്ങളിൽ തോന്നിയ ഒരു പോരായ്മ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സ്വയം പൊങ്ങിയാണ്. ഇപ്പോൾ നടക്കുന്ന വിഷയത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറ്റപ്പെടുത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായി എനിക്കറിയാം. അതായത് ഡോക്ടർ റോബിനാണ് ഇത് ആദ്യം ധൈര്യത്തോടെ bigboss വീട്ടിനകത്ത് വെച്ചും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷവും വിളിച്ചു പറഞ്ഞത്. അന്ന് എല്ലാവരും ഡോക്ടർ റോബിനെ ഏറിൽ കയറ്റി. ഇപ്പൊ നിങ്ങൾ വിളിച്ചു പറയുന്നു. അപ്പോൾ ഡോക്ടർ റോബിനല്ല, എനിക്കാണ് ധൈര്യം, ഞാനാണ് ഇത് പുറത്തുവിടുന്നത് എന്ന് ആക്കി തീർക്കാൻ. ഡോക്ടർ റോബിൻ എന്തോ വിവരക്കേടാണെന്ന് വിളിച്ചു പറഞ്ഞത്, അതേ കാര്യം തന്നെ നിങ്ങൾ വിളിച്ചു പറഞ്ഞ് ഞാനാണതെല്ലാം പറഞ്ഞത് എന്നാക്കി തീർക്കാനുള്ളൊരു ശ്രമം. പക്ഷെ നിങ്ങൾ ഡോക്ടർ റോബിനെ അങ്ങ് ഇല്ലാതാക്കി സംസാരിക്കുന്നത്, ഡോക്ടർ റോബിൻ്റെ ഫാൻസ് ഊള ഫാൻസാണ് എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത്, ഈ വക പരിപാടിയൊക്കെ നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്നെ ഏഷ്യനെറ്റോ ഡോക്ടർ റോബിനോ അല്ല ഇത് പറയാൻ വിട്ടിരിക്കുന്നത്, ഇത് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്. അപ്പോൾ ഇനിയെങ്കിലും അത്തരം കാര്യങ്ങൾ മാറ്റി വെച്ച് സംസാരിക്കുമാരാറേ. പിന്നെ ഡോക്ടർ പറയാത്ത രണ്ട് വിഷയങ്ങൾ മാത്രമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് സിബിൻ്റെ കാര്യം. കാരണം ഡോക്ടർ റോബിന് സിബിൻ്റെ കാര്യത്തെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ട് ഡോക്ടർ റോബിൻ പറഞ്ഞില്ല. നിങ്ങൾക്കും അറിയില്ല, ആരോ പറഞ്ഞു തന്ന അറിവാണ്, അത് വെച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
രണ്ടാമത്തെ കാര്യം, അവിടുത്തെ സ്ത്രീ മത്സരാർത്ഥികൾ എല്ലാവരുമല്ല, കുറച്ച് ആൾക്കാർ ഏഷ്യനെറ്റ് ക്രൂ മെമ്പേഴ്സിൻ്റെ കൂടെ ഹോട്ടൽ റൂമിൽ പോയിട്ടുണ്ട് എന്നുള്ള ആരോപണം, അതും നിങ്ങൾക്കറിയില്ല, അതും കേട്ടറിവ്. ആ ഒരു തീ നിങ്ങൾ കൊളുത്തി വിട്ടു. ഇനി അത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല. ചിന്തിച്ച് നോക്കണമായിരുന്നു മാരാരെ. പിന്നെ ഇതുവരെ ബിഗ് ബോസിൽ വന്നിരിക്കുന്ന എല്ലാ സ്ത്രീ കണ്ടസ്റ്റൻസിനും ഇത് ചീത്തപ്പേര് തന്നെയാണ് എന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം. അതായത് തെറ്റ് ചെയ്യാത്ത, ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ ഉണ്ടാവുമായിരിക്കാം, പക്ഷെ തെറ്റ് ചെയ്യാത്ത പല ആൾക്കാർക്കും ഇത് വലിയ ക്ഷീണം തന്നെയാണ്. അവരെ പല ആൾക്കാരും തെറ്റായ കണ്ണിലൂടെ നോക്കിക്കാണും. ഇനിയെങ്കിലും മാരാരെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ചിന്തിച്ച് സംസാരിക്കാൻ നോക്കൂ, അല്ലെങ്കിൽ നാണക്കേടാണ്. ഡോക്ടർ റോബിനെ പറഞ്ഞ്, അതായത് തെറ്റായിട്ടുള്ളൊരു കാര്യം ആരോ പറഞ്ഞത് കേട്ട് ടി വി ഷോയിൽ വന്ന് പറഞ്ഞ് ആളായതുപോലെ ഒരുപക്ഷെ ഇത്തരം വിഷയങ്ങളിൽ ആളാവാൻ സാധിക്കില്ല. അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.